സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റി പൊലീസിന് വേണ്ടിയും ഇടനില നിന്നതിനുള്ള തെളിവുകൾ പുറത്തുവന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം സെക്രട്ടേറിയറ്റ് വളപ്പിൽ നിൽക്കുന്ന ചിത്രവും പോലീസ് ആസ്ഥാനത്ത് A D G P S ശ്രീജിത്തിനെ പൊന്നാടയണിയിക്കുന്ന ചിത്രവും പുറത്തുവന്നു. ഇതിനിടെ sabarimala യിലെ നെയ്യഭിഷേകത്തിൽ പോറ്റി പണപ്പിരിവ് നടത്തിയതായും കണ്ടെത്തി.
sabarimala യിൽ പോലീസ് വാഹനത്തിനായി ഇടനില നിന്നത് വിവാദ നായകൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നതിന്റെ തെളിവുകളാണ് പുറത്തുവന്നത്. ഓഫ് റോഡ് ഗൂർഖ ജീപ്പ് പോലീസിനായി ഭീമ ജ്വല്ലറിയെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചത് പോറ്റിയാണ്. ഇതിന്റെ താക്കോൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സെക്രട്ടേറിയറ്റ് വളപ്പിലെ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുൻപിൽ വെച്ച് കൈമാറിയതും പോറ്റി തന്നെ. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും ചടങ്ങിൽ ഒപ്പമുണ്ടായി. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും ഒരു മാസം മുൻപ് നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. അന്നേ ദിവസം തന്നെ കുടുംബസമേതം പോലീസ് ആസ്ഥാനത്തെത്തിയ പോറ്റി ആസ്ഥാനത്തിന്റെ ചുമതലയുള്ള A D G P S ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. അവിടെയും മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഒപ്പമുണ്ടായി. ഇതിനിടെ sabarimala യിൽ നടത്തിയ നെയ്യഭിഷേകത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പണപ്പിരിവ് നടത്തിയതായാണ് വിവരം. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എത്തിച്ചത് പതിനായിരത്തി ഒന്ന് നെയ്ത്തേങ്ങകളാണ്. വിവിധയിടങ്ങളിലെ ഭക്തരിൽ നിന്ന് നെയ്ത്തേങ്ങകൾ ശേഖരിച്ച് പമ്പയിൽ നിന്ന് ട്രാക്ടറുകളിൽ സന്നിധാനത്തെത്തിക്കുന്നതായിരുന്നു രീതി. ഇതുവഴി പിരിച്ചത് ലക്ഷക്കണക്കിന് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേവസ്വം ബോർഡ് ഈ ഇടപാട് വിലക്കി. രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.